ഇത് ആരൊക്കെ നോക്കിയേ, എയ്റ്റിയുടെ ഒരു പകുതി മുതൽ തൊണ്ണൂറുകളുടെ ഒരു പകുതി വരെ മലയാള സിനിമയിലെ അടക്കി വാണിരുന്ന രണ്ട് കലാകാരികൾ, അതിന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ശോഭനയും ഉർവശിയും പിന്നെ ആരാ കൂടെ ഉള്ളതെന്നറിയോ? ആ നടുക്ക് നിൽക്കണ ആരെന്നറിയോ? സബിത ആനന്ദ്. ഒരുപാട് സിനിമകളിൽ സഹോദരി വേഷങ്ങൾ ചെയ്തു, സുപ്രധാനവും അപ്രധാനവും പ്രധാനപ്പെട്ട ക്യാരക്ടർ റോളുകളും ചെയ്ത് പോകുന്ന ഒരു നടി. അതായത് കുറെ സിനിമയിൽ എനിക്ക് ഓർമ്മയുണ്ട്, മമ്മൂട്ടിയുടെ ഒക്കെ സഹോദരിയായിട്ട് എയ്റ്റീസിന്റെ ലാസ്റ്റ് ഒക്കെ കുറെ സിനിമകളിൽ ഈ സബിതാനന്ദ് ഉണ്ടായിട്ടുണ്ട്. ഏഹ് എന്റെ ക്വസ്റ്റ്യൻ വേറെ ഒന്നുമല്ല, ഈ മൂന്ന് പേരും ഇത് നിൽക്കുമ്പോൾ ഇതിൽ ഏറ്റവും സ്റ്റണ്ണിങ് ആയിട്ട് ഐക്കോണിക് ആയിട്ട് തോന്നിയ ബ്യൂട്ടി ആരുടെയാണ്? ഏറ്റവും സുന്ദരിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തത് ആരാണ് ഇതിൽ? സംവിധാനത്തിനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്ന സിനിമകൾ ഏതൊക്കെയൊന്നൊന്ന് കമന്റ് ചെയ്യട്ടോ. ഏഹ് ഇപ്പോ പുതിയൊരു പടങ്ങളായാലും എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. വിനോദയാത്രയിൽ മീരാ ജാസ്മിന്റെ അമ്മയായിട്ടുണ്ട്. പിന്നെ പറക്കുന്തളിക സിനിമയില് ഏഹ് നിത്യദാസിന്റെ അമ്മയായിട്ടുണ്ട്. ഏഹ് അതായത് പുള്ളിക്കാരിക്ക് താല്പര്യമില്ലാണ്ട് ഇലക്ഷൻ വിട്ടിട്ട് ബോംബ് സ്ഫോടനത്തില് പുള്ളിക്കാരി മരിക്കുന്ന ഇത്. പിന്നെ സബിതയുടെ എനിക്ക് ഓർമ്മയുള്ളൊരു സിനിമ കാണാമറയത്ത്, ഏഹ് മമ്മൂട്ടിയുടെ സിസ്റ്ററായിട്ട്. പിന്നെ ഏഹ് ഭൂമിക എന്ന് പറഞ്ഞ ഒരു പടത്തില് നല്ല റോളായിരുന്നു സബിത ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആ സമയത്ത് ഒരുപാട് സിനിമകളിൽ സബിത ഉണ്ടായിട്ടുണ്ട്.